ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നിപ്പോൾ ദാ അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു കിച്ചൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. പുതിയതായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദാ നമ്മൾ നേരെ പോകുന്ന കിച്ചണിലോട്ടാണ്. കിച്ചൻ്റെ ഡോറ് ഇതാ ചെയ്തിട്ടുള്ള വുഡിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ ഗ്ലാസ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലോട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നേരെ ഡോറ് തുറന്ന് നമ്മൾ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും അതിൻ്റെ ചെയറൊക്കെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കിച്ചൻ്റെ മൊത്തത്തിലുള്ളൊരു ലുക്ക് വരുന്നത്. മെയിൻ ഡോറിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലൊരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഗ്ലാസ്സിലാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള പാത്രങ്ങളും ഒക്കെ കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനേക്കാൾ ഇതിന് ഭംഗി കൂട്ടുന്ന ഇതിൻ്റെ ഉള്ളിലുള്ള പാത്രങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് കേട്ടോ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഐക്കിയെന്നാണ് പർച്ചേസ് ചെയ്തത്. ഈ ഒരു കിച്ചൻ്റെ സീലിങ്ങിലായാലും ഇതുപോലെ ഒരുപാട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റുകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ള മൾട്ടി വുഡിലാണ്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പായാലും ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളറിൽ അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഡോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു വൈറ്റ് കളർ തന്നെയാണ് ഫീൽ ചെയ്യുക. ആ ഒരു കളർ തീമിൽ വരുന്ന ഫുൾ ബോഡി ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ഏരിയൻ്റെ നേരെ മുകളിലായിട്ട് ഇതുപോലൊരു സ്റ്റോറേജ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ ഒക്കെയാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തും ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റീലിൻ്റെ സിങ്കാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഡബിൾ സിങ്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൻ്റെ ഇതാ ഓരോ ഭാഗത്തും ഇതുപോലെ ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലാന്റുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് ചെറിയ ഡോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സ്റ്റൗ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടും ചെറിയ ചെറിയ കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഇതാണ് കേട്ടോ. നമുക്ക് ഫുള്ള് കവർ ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ ആ ഒരു ഏരിയയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടും നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചത്തിനായിട്ട് ഈ ഒരു കിച്ചണിൽ രണ്ട് ഭാഗത്തും ഗ്രില്ലിന് പകരമായിട്ട് വിൻഡോസാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു വിൻഡോക്ക് മുകളിലായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും ചെറിയൊരു കബോർഡ് വരുന്നുണ്ട്. ഇവിടെ ഇതാ മനോഹരമായ രീതിയിൽ പാത്രങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കിച്ചൻ്റെ മിഡിലായിട്ടാണ് കേട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചൻ്റെ വാളിലായാലും മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായാലും ടൈൽ തന്നെയാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോർ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്. അതിൽ സിമ്പിളായിട്ടുള്ള ഡിസൈനിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂമിൽ റാക്കിന് പകരമായിട്ട് ഇതുപോലെ ബോർഡുകൾ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു കിച്ചൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.